നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. AKG സെൻറ്ററിലും ക്ലിഫ് ഹൗസിലും ഇപ്പോൾ കൂട്ട നിലവിളിയാണെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം പരിഹാസം ഉയരുന്നത്. കാരണം KSIDCയുമായി ബന്ധപ്പെട്ട് SFIO വളരെ വേഗത്തിലാണ് പാഞ്ഞെടുത്തിരിക്കുന്നത്, അന്വേഷണം നടത്തിപ്പോരുന്നത്. ഇതാണ് സർക്കാരിനെ അടക്കം അങ്കലാപ്പിലാക്കുന്ന ഒരു വിഷയം. പാർട്ടി നേതൃത്വം തന്നെ വലിയ തലവേദനയായി ഇതിനെ നോക്കി കാണുകയാണ്. ഈ ഘട്ടത്തിലാണ് സർക്കാരിന് കൂടി വലിയ തിരിച്ചടിയായി ഹൈക്കോടതി കൂടി വാളെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കെതിരെ കൂടി SFIO അന്വേഷണം പ്രഖ്യാപിച്ചത് തടുക്കാനായി, അത് സ്റ്റേ ചെയ്യാനായി പൊതുമേഖലാ സ്ഥാപനമായ KSIDC ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ ആവശ്യമാണ് പൂർണ്ണമായും ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ചോദിക്കുകയുണ്ടായി. KSIDC അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്? മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് കോർപ്പറേഷന് കീഴിലെ CMRലും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കുന്ന SFIO സംഘമാണ് ഇന്ന് ബുധനാഴ്ച KSIDCയുടെ ഓഫീസിൽ ചില പരിശോധനകൾക്കായി സമൻസ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് KSIDC അടിയന്തര ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചതും ഹൈക്കോടതി ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിച്ചതും. ഒപ്പം അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു പിടിക്കാനുണ്ടോ, ഒളിക്കാനുണ്ടോ എന്നുകൂടി കോടതി ചോദിച്ചു. ഒപ്പം രേഖകൾ പരിശോധിക്കുന്നതിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് എന്തിനാണ് ഇത്രയധികം ആശങ്ക? ഇക്കാര്യമാണ് കോടതി ആരാഞ്ഞിരിക്കുന്നത്. ഒളിക്കാനുള്ളവർക്കാണ് ഇത്രയധികം ഭയപ്പാടിന്റെ ആവശ്യകതയുള്ളത്. സുതാര്യമായി കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ആരിൽ നിന്നുമൊന്നും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ല, ആരെയും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. KSIDC ഇങ്ങനെ ഒരു അങ്കലാപ്പ് പങ്കുവയ്ക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. KSIDC നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒളിക്കാനൊന്നുമില്ലെന്നും എന്നാൽ രണ്ട് സ്വകാര്യ കമ്പനികളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയത് നിയമാനുസൃതമല്ലെന്നുമാണ് KSIDCയുടെ വാദം. ഒരു അന്വേഷണം നടക്കട്ടെ, അതിലെന്താണ് തെറ്റെന്നുള്ള കാര്യവും മാന്യമായൊരു ചോദ്യമാണ്. 2013 മുതലുള്ള മിനിറ്റ്സ് അടക്കമുള്ള രേഖകൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് KSIDCയോട് അധികൃതർ ആവശ്യപ്പെട്ടുവെന്നാണ് ഹൈക്കോടതിയിൽ പറയുന്നത്. വളരെ വേഗത്തിൽ കൈമാറാൻ കഴിയുന്ന ഒന്നല്ല ഇതെന്നാണ് KSIDC പറയുന്നത്. എന്നാൽ ഇത് പറയേണ്ടത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട സംഘത്തോടല്ലേ, കോടതിയോടാണോ എന്ന് ഒരു സാധാരണ പൗരന് പോലും തോന്നുന്നതാണ്. ഇതവരോട് പറയുന്നതിന് പകരം കോടതിയിൽ ഇത് കൊണ്ടു ചെല്ലുകയും അന്വേഷണത്തിന് സ്റ്റേ വാങ്ങുകയും ചെയ്യുന്ന തിടുക്കം അത് ആർക്കുള്ളതാണ്? KSIDCക്കുള്ളതാണോ അതോ അതിന് പിന്നിൽ മറ്റ് പല പ്രമുഖരുമുണ്ടോ, തൽപര കക്ഷികളുണ്ടോ എന്നുള്ള കാര്യം കൂടി കണ്ടറിയേണ്ടതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് തന്നെ സാവകാശം തേടാനുള്ള ആവശ്യം കോടതി പറയുകയായിരുന്നു. എക്സാലോജിക്, കരിമണൽ കമ്പനിയായ CMRL എന്നിവയുമായി ബന്ധപ്പെട്ട ഹർജികൾ ഈ മാസം 12-ന് പരിഗണിക്കുമ്പോൾ KSIDC വാദവും പരിഗണിക്കാമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. KSIDCയുടെ ആസ്ഥാനത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംഘം പരിശോധനയ്ക്കെത്തിയപ്പോൾ തന്നെയായിരുന്നു ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചത്. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് ഇന്ന് പരിശോധനയ്ക്കെത്തിയത്. CMRL 2 ദിവസം പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് തിരുവനന്തപുരത്തേക്ക് പാഞ്ഞെടുത്തത്. ഇവിടെ പരിശോധന നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള സൂചനയാണ് ലഭിച്ചത്.
ജനുവരി 31-നാണ് എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള അന്വേഷണം SFIOയ്ക്ക് വിടാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതും കടുത്ത താക്കീത് നൽകി മുന്നോട്ട് പോയതും. കേവലം 8 മാസമാണ് അന്വേഷണ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. 8 മാസം കൊണ്ട് കുറ്റക്കാരെ കണ്ടെത്താനും എല്ലാത്തരം വഞ്ചനാക്കുറ്റവും കണ്ടെത്തി ഏത് തരത്തിലുള്ള പണമാണ് ഒഴുകിയിരിക്കുന്നത്, എന്തിനാണ് പണം വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതിൽ കൃത്യമായ വിശദീകരണം കൂടി പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. CMRLൻ്റെ ഡയറക്ടർ ബോർഡിൽ KSIDC പ്രതിനിധി കൂടി ഉണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി സംശയിക്കാൻ, അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കാരണമായിരിക്കുന്നത്. KSIDC എന്ന് പറയുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം, വ്യവസായ വകുപ്പിന് കൂടി അധികാരമുള്ളതാണ്. മുഖ്യമന്ത്രി അടക്കം ഇതിൽ ഉത്തരം പറയേണ്ടി വരും. KSIDC ഏകദേശം 13% ഓഹരി വിഹിതമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തെ എതിർക്കാനൊന്നും തന്നെ KSIDCക്ക് സാധിക്കില്ല. SFIO മാന്യമായ രീതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. കേന്ദ്രവും പറഞ്ഞിരിക്കുന്നത് അന്വേഷണവുമായി KSIDC സഹകരിക്കണം എന്നുള്ളതാണ്. KSIDC എന്നത് ഒരു സർക്കാർ ഏജൻസിയാണ്. അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന രേഖകൾ സമർപ്പിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തം മാത്രമാണെന്നും കേന്ദ്രം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടന്നത്. ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടെയും പരിശോധന നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഈ പരിശോധനകളൊക്കെ നടക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാനും CPM നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. മകൾക്കെതിരായ SFIO അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണ് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് CPM ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ തന്നെയാണ് ക്യാപ്സ്യൂളുകൾ പുറത്തു വരുന്നത്. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനുള്ള നീക്കം തന്നെയാണ് CPM secretariat കൈക്കൊണ്ടിരിക്കുന്നത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള പിന്തുണ CPM നൽകിയപ്പോൾ ഇപ്പോൾ ഗുരുതരമായ കണ്ടെത്തൽ തന്നെയാണ് കരാറിൽ ROC കണ്ടെത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ അന്വേഷണം ഏറ്റവും ഉന്നത അന്വേഷണ ഏജൻസിയായിട്ടുള്ള വഞ്ചനാ കേസുകൾ, തിരിമറി കേസുകൾ അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുത്തപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും വലിയ കവചം തന്നെയാണ്, പ്രതിരോധ കവചം തന്നെയാണ് പാർട്ടി തീർത്തുകൊണ്ടിരിക്കുന്നത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് 1 കോടി 72 ലക്ഷം രൂപ കൈമാറിയത് IT management അധിഷ്ഠിത സേവനങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലമായിട്ടാണ് എന്നാണ് CMRL പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം തെറ്റാണെന്ന് വെളിപ്പെട്ടതോടെയാണ് അന്വേഷണം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയതും കോർപ്പറേറ്റ് മന്ത്രാലയം ഏറ്റവും ഒടുവിൽ കടുത്ത നിലപാടുകൾ കൈക്കൊണ്ടത്. ആദ്യം കമ്പനി നിയമത്തിലെ വകുപ്പ് 210 അനുസരിച്ചായിരുന്നുവെങ്കിൽ പിന്നീട് ഇത് SFIOയുടെ അന്വേഷണ പരിധിയിലേക്കെത്തി അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലും അവർക്ക് കടക്കാൻ സാധിക്കും. വകുപ്പ് 210 എടുത്ത കേസിൽ ഈ മാസം 8, 9 തീയതികളിൽ അന്വേഷണത്തിനെത്തുമെന്ന് KSIDCയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ അന്വേഷണം SFIOയ്ക്ക് വിടുന്നതിൻ്റെ ഭാഗമായി വകുപ്പ് 212 അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിന് പിന്നാലെയാണ് SFIO കഴിഞ്ഞ ദിവസം CMRL ഒരു പരിശോധന നടത്തിയത്. തുടർന്ന് ഇന്ന് KSIDCയിൽ തലസ്ഥാനത്തും എത്തിച്ചേർന്നു. ഏതാനും കിലോമീറ്ററുകൾ, കേവലം 5 കിലോമീറ്ററുകൾക്കകത്ത് മാത്രമാണ് ക്ലിഫ് ഹൗസ് കോമ്പൗണ്ട് പോലും ഉൾപ്പെടുത്തുന്നത്. വീണ വിജയൻ ഒരു വിളിപ്പാടകലെ. ഇതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭയത്തിനുള്ള കാരണമെന്നാണ് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. 2012, 2013 മുതലുള്ള കണക്കുകൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ചില രേഖകൾ അവരുടെ ബാഹുല്യം നിമിത്തം നൽകാൻ കഴിയില്ല എന്ന് KSIDC തന്നെ പറഞ്ഞിട്ടുണ്ട്. അവ ഹാജരാക്കാനുള്ള സമയമാണ് തേടേണ്ടത്. ചോദിച്ച രേഖകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് അത് അന്വേഷകരെ അറിയിച്ചാൽ പോരെ എന്നാണ് കോടതി പോലും പറയുന്നത്. അങ്ങനെ ഒരു തീരുമാനം പോലും കൈക്കൊള്ളുന്നതിന് മുന്നേ കോടതിയിലെത്തി തിടുക്കം കാട്ടേണ്ട ഒരാവശ്യകത ഇല്ല എന്നുള്ളതാണ് ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള രേഖകൾ തേടുന്നതിനെതിരെയുള്ള ഒരു നീക്കം തന്നെയാണ് KSIDC കൂടി നടത്തിയിരിക്കുന്നത്. കമ്പനിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ CS വൈദ്യനാഥനാണ് ഇങ്ങനെ വാദിച്ചത്. 50 കമ്പനികളിൽ തങ്ങളുടെ നോമിനി ഡയറക്ടർമാരുണ്ട്. അവിടെ ഒക്കെ നടക്കുന്ന അന്വേഷണങ്ങളിൽ KSIDC എങ്ങനെ ഉൾപ്പെടുത്തുമെന്നാണ് അദ്ദേഹം ആരാഞ്ഞിരിക്കുന്നത്. തുടർന്ന് കേസ് വീണ്ടും പരിഗണിക്കാനായി 12-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും അന്വേഷണം ഒരു ഘട്ടത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.